സ്ത്രീപക്ഷം. സ്ത്രീ എന്ന വാക്കിനർത്ഥമെന്ത്? അതിരുകൾ വെമ്പുന്ന പുൽക്കൊടി തുമ്പിലെ ഭൂമി പ്രപഞ്ചതൻ സൃഷ്ടികർത്താ. സ്ത്രീ എന്ന വാക്കിനർത്ഥമെന്ത്? അതിരുകൾ വെമ്പുന്ന പുൽക്കൊടി തുമ്പിലെ ഭൂമി പ്രപഞ്ചതൻ സൃഷ്ടികർത്താ. കൂടുമ്പോൾ ഇമ്പതൻ കുടുംബിനി നമ്മൾ, കുടുംബത്തിൻ വനിതകൾ നമ്മളെല്ലാം. കൂടുമ്പോൾ ഇമ്പതൻ ഈ കുടുംബിനി നമ്മൾ, കുടുംബത്തിൻ വനിതകൾ നമ്മളെല്ലാം. ഒത്തൊരുമയോടെ പോകണം നമ്മൾ, ഒപ്പം നിന്നിടും കാര്യങ്ങൾ ചെയ്യുവാൻ. ഒത്തൊരുമയോടെ പോകണം നമ്മൾ, ഒപ്പം നിന്നിടും കാര്യങ്ങൾ ചെയ്യുവാൻ. ഓരോ കരങ്ങളും നമ്മുടെ കരങ്ങൾ, ഒരുമിച്ചു നമ്മൾ പോയിടേണം. ഓരോ കരങ്ങളും നമ്മുടെ കരങ്ങൾ, ഒരുമിച്ചു നമ്മൾ പോയിടേണം. അഹങ്കാരമൊട്ടുമേ ഇല്ലാതെ നമ്മൾ ആവേശത്തോടെ മുന്നേറണം. അഹങ്കാരമൊട്ടുമേ ഇല്ലാതെ നമ്മൾ ആവേശത്തോടെ മുന്നേറണം. പൊൻചിലമ്പിൻ പൊന്നിലാവു പോലെ ശോഭിച്ചിടേണം നമ്മളെല്ലാം. പൊൻചിലമ്പിൻ പൊന്നിലാവ് പോലെ ശോഭിച്ചിടേണം നമ്മളെല്ലാം. വാനിൽ പറന്നിടും പറവ പോലെ വിണ്ണിലെ ശോഭയായി മാറിടും നമ്മൾ. വാനിൽ പറന്നിടും പറവ പോലെ വിണ്ണിലെ ശോഭയായി മാറിടും നമ്മൾ.
ആകാശ നക്ഷത്ര പാളിയിൽ ഇറ്റിറ്റു വീഴുന്ന ശോഭ പോലെ, ആകാശ നക്ഷത്ര പാളിയിൽ ഇറ്റിറ്റു വീഴുന്ന ശോഭ പോലെ. ഓരോ വനിതയും നക്ഷത്രജ്വാലയിൽ തിളങ്ങി നിന്നിടും പൊൻ ശോഭ പോലെ. ഓരോ വനിതയും നക്ഷത്രജ്വാലയിൽ തിളങ്ങി നിന്നിടും പൊൻ ശോഭ പോലെ. ഓരോ വനിതയും മുന്നേറണം, ഒത്തൊരുമയോടെ പോയിടേണം. ഓരോ വനിതയും മുന്നേറണം, ഒത്തൊരുമയോടെ പോയിടേണം. സ്ത്രീ എന്ന വാക്കിനർത്ഥമെന്ത്? അതിരുകൾ വെമ്പുന്ന പുൽക്കൊടിത്തുമ്പിലെ ഭൂമി പ്രപഞ്ചതൻ സൃഷ്ടികർത്താ.